സ്കൂളിന്റെ നൂറാം വാർഷികത്തിൽ നൂറുപേരെ പങ്കെടുപ്പിച്ച് മൈലാഞ്ചിയിടൽ മത്സരം. നൂറിനം പദ്ധതികളുടെ ഭാഗമായാണ് കൽപ്പകഞ്ചേരി കുറുകത്താണി ക്ലാരിപുത്തൂർ എ എം എൽ പി സ്കൂളിൽ വേറിട്ട പരിപാടി സംഘടിപ്പിച്ചത്. നൂറാം വാർഷികത്തിൽ നൂറിനം പദ്ധതികളുടെ ഭാഗമായാണ് സ്കൂൾ മാനേജ്മെന്റും പി ടി എ കമ്മിറ്റിയും സംയുക്തമായി വേറിട്ട പരിപാടി സംഘടിപ്പിച്ചത്.
നൂറാം വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് ഒട്ടനവധി പരിപാടികളാണ് ഞങ്ങൾ ഒരു മാസമായി തുട- തുടക്കം കുറിച്ചിട്ട്.
ഈ തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ ഒരുപാട് ആളുകളുടെ, പ്രത്യേകിച്ച് മാനേജ്മെൻറ്റിൻ്റെ, പി ടി എയുടെ, അധ്യാപകരുടെ, നാട്ടുകാരുടെ ഒക്കെ നിസ്വാർത്ഥമായ സേവനവും സഹകരണവും ഉണ്ട്. അപ്പോൾ ഏറ്റവും അധികം സന്തോഷം ഉം, തോന്നുന്നു.
വാർഷികത്തിൽ വിദ്യാർത്ഥികൾക്കൊപ്പം രക്ഷിതാക്കളെയും പൂർവ്വ വിദ്യാർത്ഥികളെയും മത്സരത്തിൽ പങ്കെടുപ്പിക്കുക എന്ന ലക്ഷ്യം അങ്ങനെ വിജയം കാണുകയായിരുന്നു. കൽപ്പകഞ്ചേരി കുറുകത്താണി ക്ലാരിപുത്തൂർ എ എം എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികാഘോഷത്തിലാണ് നൂറുപേരെ പങ്കെടുപ്പിച്ച് മൈലാഞ്ചിയിടൽ മത്സരം നടത്തിയത്. രക്ഷിതാക്കൾക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കുമായി സംഘടിപ്പിച്ച മത്സരത്തിൽ ശ്രുതി, മഞ്ജുഷ എന്നിവർ ഒന്നാം സ്ഥാനം നേടി. ഫാത്തിമ റിഫ, ഷഹന, അഫിയ ഉമർ, ഉനൈഫ എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വാഹിദ വിജയികൾക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. മാനേജർ ഇസ്മായിൽ പൂഴിക്കൽ, ഇസ്മായിൽ ചോലയിൽ, പ്രോഗ്രാം കോർഡിനേറ്റർ ഷബ്ന മോൾ, ജെ സി ഐ പ്രസിഡന്റ് ഷാദുലി, ഷെഫീഖ് വടക്കൻ തുടങ്ങിയവർ സംസാരിച്ചു. P T A president Muhammad Ali Chemban, headmaster Ashraf എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.